അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ സിക്സിൽ എല്ലാവരും ഒരേ സംശയത്തിലാണ് ഇരിക്കുന്നത്, ആരാണ് ബിഗ് ബോസ് വീട്ടിലെ കൊലയാളി എന്ന്. റസ്മിൻ്റെ അടുത്ത് പോയത് ശ്രീതുവാണ്. അതുകൊണ്ട് തന്നെയാണ് റസ് അപ്പോഴേക്കും വീണതെന്ന് നമ്മുടെ ആ ജാസ്മിനൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ശ്രീതു പറയുന്നുണ്ട്, എനിക്ക് വേറൊരാളെ ഇവിടെ നല്ല സന്ദേഹം ഇരിക്കുക എന്ന് പറയുന്നത് നമ്മുടെ അർജുനെയാണ് നോക്കിക്കൊണ്ടിരുന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ അഭിഷേകൊക്കെ പറയുന്നുണ്ട്, എനിക്ക് ശ്രീതുവിനെ നല്ല സംശയമാണ്. ജാസ്മിനും പറയുന്നുണ്ട്, ജാസ്മിന് സംശയമുണ്ടെന്ന് ശ്രീതു പറയുന്നുണ്ട്. അപ്പോഴാണ് ജിൻഡോ കാക്ക അതിൽ കൂടെ നടന്നു വരുന്നത്. അപ്പോൾ ജാസ്മിൻ പറഞ്ഞു, എനിക്ക് സംശയം സംശയമുള്ള ആൾ ഞാനിപ്പോൾ തുള്ളിച്ചാടി പോയി തൊട്ട് കാണിച്ചു തരാമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ജിൻഡോ ചേട്ടൻ അതിൽ കൂടെ വരുന്നുണ്ട്. ജിൻഡോ ചേട്ടൻ പറയുന്നുണ്ട്, ഞാനൊന്നും അല്ല ചെയ്തതെന്ന് പറയുന്നുണ്ട്. അങ്ങനെ എല്ലാവരും ഇപ്പോൾ സംശയത്തിൻ്റെ മുൾമുനയിൽ തന്നെയാണ് നിൽക്കുന്നത്. എന്താണെങ്കിലും മലയാളം ബിഗ് ബോസ് സീസൺ സിക്സിൻ്റെ ഈ ടാസ്ക് വളരെ രസകരമായ രീതിയിൽ തന്നെയാണ് എല്ലാവരും ഏറ്റെടുത്തിരിക്കുന്നത്. എന്താണെങ്കിലും കൊലയാളി ആരാന്ന് ഇതുവരെ കണ്ടുപിടിച്ചിട്ടില്ല. ഇനി നമുക്ക് കാത്തിരിക്കാം.